എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും എല്ലാ ദിനമായിട്ട് പെരുന്നാൾ നിങ്ങൾക്ക് എല്ലാവ എല്ലാവർക്കും ഐശ്വര്യം നേർന്നുകൊണ്ട് നമ്മളിന്ന് പന്നിയൂർ അഞ്ചിൻ്റെ ഇപ്പം നിങ്ങൾ കഴിഞ്ഞ കൊല്ലം വെച്ച പന്നിയൂർ അഞ്ചിൻ്റെ ഇനി നമുക്ക് വളയിടാം. വളയിടുക വെച്ചാൽ ഇതാ ഇപ്പം പന്നിയൂർ അഞ്ചിന് നമ്മൾ വളയിടുന്നതാണ് ജൈവ വളമാണിത്. നിങ്ങൾക്ക് കഴുങ്ങ് തുറക്കുന്നില്ല, ഇപ്പം നിങ്ങൾക്ക് കഴുങ്ങ് തുറക്കുക, വളയിടുക. നിങ്ങൾ പന്നിയൂർ അഞ്ചിന് ഒരു പത്തെണ്ണം ഇടി, നിങ്ങൾ പത്തെണ്ണം പന്നിയൂർ അഞ്ചിൻ്റെ ഐശ്വര്യമായിട്ട് നാലെണ്ണം പന്നിയൂർ അഞ്ചിൻ്റെ നിങ്ങൾ വളയിട് നോക്കുക. പത്തെണ്ണം നിങ്ങൾക്ക് വേണ്ടു. പത്തെണ്ണത്തെ നല്ലോണം വരുമാനം ഇതാ കഴുങ്ങിന് ഇട്ടോ. പത്ത് കഴുങ്ങ് നിങ്ങളെ പുരയിലുണ്ടെങ്കിൽ പത്ത് കഴുങ്ങിന് നിങ്ങൾ പന്നിയൂർ അഞ്ചിൻ്റെ വള്ളി ഇടുന്ന നല്ല ഇനം വരുമാനവും ഐശ്വര്യവും സന്തോഷവും എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. കൃഷി ചെയ്ത എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും വരുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾ പന്നിയൂർ അഞ്ചിൻ്റെ വള്ളിത്തല നമ്മളെടുത്തിട്ടുണ്ട്, നമ്മളെ നേഴ്സറിയിൽ നമ്മൾ തരും നിങ്ങൾക്ക് പന്നിയൂർ അഞ്ചിൻ്റെ വള്ളിത്തല. അപ്പോൾ നിങ്ങൾ പന്നിയൂർ അഞ്ച് കൃഷി ചെയ്യുക. അതുപോലെ തന്നെ ജൈവവളം, ജൈവവളം കഴുങ്ങിനും കൂടി ഇങ്ങനെ അങ്ങ് ഉപയോഗിക്കുന്ന കഴുങ്ങിനും പിടിക്കുക. ഇപ്പം അത് തുറക്കുകയും ചെയ്യും, നിങ്ങൾക്ക് വളവും ഇടാം. അപ്പം കഴുങ്ങിനും വിഷമയില്ല, കഴുങ്ങിനും ഉൽപ്പാദനം തരും. അതുപോലെ തന്നെ വള്ളിക്കും കഴുങ്ങിനിട്ടാൽ രണ്ട് ഗുണമാണ്, ആദായം ഉണ്ടാവും, എല്ലാം ചെയ്യുക. ജൈവവളം കുറേശ്ശാണ് ഉണ്ട് നമ്മൾ ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. നിങ്ങൾ വള്ളിയുള്ള കഴുങ്ങ് വള്ളിയുള്ള കഴുങ്ങ് വെച്ചാൽ നമ്മൾ ഇപ്പത്താണ് പന്നിയൂർ അഞ്ചിൻ്റെ വള്ളി ഇടുക. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് ഇവിടം വരെ തുറക്കുക. തുറന്നതിന് ശേഷം ചാണകപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലും പൊടിയും എന്തും ഇടാം. എന്തും ഇട്ടാൽ ഇങ്ങോട്ട് മണ്ണിടുക. അപ്പോൾ അതിന് ഇപ്പുറം എന്ത് ചെയ്യാം, നമുക്ക് തുറക്കറേ കഴുങ്ങ് കഴുങ്ങ് നിങ്ങൾ കഴുങ്ങ് തുറക്കുന്നതല്ല, വള്ളീൻ്റെ മെരടേ ആക്കണ്ട. ഈ ബൈക്ക് മാത്രം തുറക്കുക. വള്ളിയുള്ള ഭാഗത്ത് ഒരു ഭാഗത്ത് ജസ്റ്റ് ദൂരെ കണ്ടിട്ട് വള്ളി വള്ളി ഇടുക. എന്നാൽ പിന്നെ ആടെ നമ്മൾ എന്ത് ചെയ്യണ്ട, തുറക്കണ്ട. പുല്ല് പറിച്ചിട്ട് ജൈവവളം ഇതാ, ഈ ജൈവവളം നല്ലോണം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. മഴ പെയ്യും, ഇപ്പം മഴ പെയ്തല്ലേ നമുക്ക് പത്ത് പത്ത് പന്ത്രണ്ട് മഴ കിട്ടി. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്ത് കൊടുത്താൽ പന്നി ഒരു അഞ്ചിന് ഇപ്പം തന്നെ കായ് ഫലം കണ്ടങ്ങൾ ഇതാ കായ് കഴിഞ്ഞ കൊല്ലം ഇട്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നല്ലോണം വരുമാനങ്ങൾ പത്ത് വള്ളി നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നല്ലോണം ഉണ്ടാക്കുക. മറ്റേ ഏസ് ഏസ് കണ്ടങ്ങൾ ഇതാ, ഇത് കണ്ടങ്ങൾ വള്ളി പന്നി ഒരു അഞ്ചിൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കുന്നത് കാണാം. ഇത് കഴിഞ്ഞ കൊല്ലം ഇട്ട വള്ളിത്തല. ഇത് കണ്ടങ്ങൾ ഇതിൻ്റെ മേലിട്ട്. അപ്പം നമ്മൾ കഴുങ്ങ് ഇങ്ങനത്തെ ചെറിയ കഴുങ്ങാണ്, ചെറിയ കഴുങ്ങാണ്. അപ്പം ഇതെന്ത് ചെയ്യാം നമുക്ക്, ഇതാ ഈ നമ്മൾ ജൈവവളം ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് മണ്ണ് തുറക്കറ് തുറക്കാണ്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ ഇനി നിങ്ങൾക്ക് കുറച്ച് മണ്ണ് നിങ്ങൾക്ക് ഒരു രണ്ട് കയ്യിൽ ബാരൽ മണ്ണും ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് ഒലിച്ച് പോകാണ്ട് ഇതാക്കാണ് ഇങ്ങനെ ഒരു ലൈന് പോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നാൽ എന്ത് ചെയ്യുക, ഈ വളം ഇതിന് പിടിച്ചോളൂ. മേരട്ട് നിങ്ങൾ അനക്കണ്ട. അപ്പം പന്നി ഒരു അഞ്ചിൻ്റെ പാട് മൂന്ന് തണ്ട്, ഒരു മൂന്ന് മൂന്ന് തണ്ട് മാണം ഒന്ന് ഒരു കഴുങ്ങിന് ഇടുക. അപ്പം മൂന്ന് തണ്ട് ഇട്ടാലും നമുക്ക് എന്ത് ചെയ്യുക, നല്ലോണം കാച്ചി മുളോളം കൊണ്ടുപോവുക, കെട്ടിക്കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കെട്ടിയും കൊടുക്കുക. വള്ളി നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെന്തും ശ്രദ്ധിക്കും പോലെയാണ്. അപ്പം വള്ളി കെട്ടിയും കൊടുക്കുക. ഇത് ഞാൻ ഇവിടെ കഴുങ്ങിനാട്ടെ സീമ കൊഞ്ഞാൻ മുറ്റി ഈ മലെല്ലാം ഇടുക, അത് വേറെ വള്ളി ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നു അത് പടക്കുന്നത്. അപ്പം രണ്ട് കൊല്ലം കൊണ്ട് റെഡിക്ക് പന്നി ഒരു അഞ്ചിനും പന്നി ഒരു ഒന്നിനും രണ്ട് കൊല്ലം കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് ജൈവവളം ഉപയോഗിച്ചിട്ട് നല്ലോണം കൃഷി ഉണ്ടാക്കാം. നിങ്ങൾ ജൈവവളം ഉപയോഗിച്ചിട്ട് തന്നെ കൃഷി എല്ലാ കൃഷിയും ചെയ്യുക. കൊക്കോ കൊക്കോ ഞങ്ങൾക്ക് ഞാൻ പെട്ടിയാൽ ഓക്കെ.
ഇത് കണ്ടോ, ഇതാ കായ് ഫലം കണ്ടങ്ങൾ ഒരു കൊല്ലായിക്കാൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായത് കൊല്ലുള്ള വള്ളി. ഈ നമ്മൾ ജൈവവളം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നാൽ എന്ത് ചെയ്യാം, നമുക്ക് കായങ്ങിനും പിടിച്ചോളൂ ഒരു ഭാഗത്ത്, അപ്പുറം നമുക്ക് എന്ത് ചെയ്യുക, അപ്പുറം തുറക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ നിങ്ങൾ പത്തുങ്ങളെടുത്ത് രണ്ടോ മൂന്നോ സെൻറ്റ് ഉണ്ടോ, രണ്ട് സെൻറ്റ് മതി. രണ്ട് സെൻറ്റിൽ നിങ്ങൾക്ക് രണ്ട് പത്ത് കഴുങ്ങ്, അഞ്ചെട്ട് കഴുങ്ങ്, പത്ത് കഴുങ്ങനെ പിടിപ്പിക്കുക. പത്ത് രണ്ട് സെൻറ്റിലെല്ലാം പത്തും പതിനഞ്ചും കഴുങ്ങ് പിടിപ്പിച്ചാൽ പതിനഞ്ച് കഴുങ്ങിനും പന്നിയൂരൊന്നും പന്നിയൂരൊന്നിൻ്റെയും വള്ളിത്തല ഇട്ടിട്ട് നിങ്ങൾ വരുമാനം, നിങ്ങൾക്ക് വരുമാനം തന്നെയല്ല, ജീവിതത്തിൽ വമ്പിച്ചൊരു ഐശ്വര്യവും സംതൃപ്തിയും എല്ലാം ഉണ്ടാവും. നമുക്ക് കൃഷി ചെയ്യുക, എല്ലാവരും കൃഷി ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു ഐശ്വര്യ. വൈകുന്നേരം കുളിച്ച് പീടികയിലൊക്കെ കീയേനു. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഒരു ഒരു വിവരവും കൂടി, അങ്ങനെ നമുക്കൊരു അറിവും കൂടിയാണ് കൃഷിയിൽ നിന്ന് പല അറിവുകളും നമുക്ക് നേടിത്തരുവേനു. ഏത് കൃഷിക്കാരും എല്ലാ കൃഷിക്കാർക്കും വളരെ വളരെ അറിവുകളും എല്ലാം പ്രോത്സാഹനമെല്ലാം നമുക്ക് കൃഷിയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. പല ജാതി അറിവുകളും നമുക്ക് കൃഷിയിൽ നിന്ന് വരും. അപ്പോൾ അതിനെക്കൊണ്ട് നിങ്ങൾ കൃഷി ചെയ്യുക, എല്ലാവരും കൃഷി ചെയ്യുക. എന്ത് കൃഷിയല്ല, പല ജാതി കൃഷി. കൊക്ക വെക്കേണ്ടിയാൽ കൊക്ക വെച്ച് വരും. എല്ലാ എല്ലാ കൃഷിയും ചെയ്യണേ. കൊക്കോ, കുറ്റിക്കുരുമുളക്, വള്ളി, കഴുങ്ങ്, എന്തെല്ലാം കൃഷി ചെയ്യുക. പടുകൃഷി, ചേമ്പ്, ചേന എല്ലാം കുറേശ്ശെ ചെയ്യുക. എന്നാൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് നല്ല വരുമാനം കിട്ടിക്കോളൂ. ഒന്നില്ലാണ്ടാകുമ്പോൾ ഒന്നുണ്ടാവും. അപ്പോൾ ഏത് കൃഷിയിൽ നിന്നും നമുക്ക് നല്ല വരുമാനം നിൽക്കും. അപ്പം നിങ്ങൾ പത്തോ ഇരുപോ കവുങ്ങല്ല അളവ് ഇടുക. ഇനിയിപ്പം രണ്ട് കവുങ്ങ രണ്ട് കവുങ്ങിന് ഇടുക. ഒരു കവുങ്ങ നിങ്ങളെ വീട്ടിലുള്ളൂ, ഒരു കവുങ്ങിന് ഒരു സെൻറ്റോ അര സെൻറ്റോ ഉണ്ടോ ആയ്മ നിങ്ങൾക്ക് നമുക്ക് നല്ലോണം വരുമാനം നേടിയെടുക്കാം. നിങ്ങൾ വെറും നിങ്ങൾക്ക് മുതൽ മുടക്കണ്ട. നിങ്ങൾ ജൈവവളം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. ഞാൻ ആറ് ജാതിയിൽ ജൈവവളം ഉണ്ടാക്കും. നിങ്ങൾക്ക് തൂപ്പില്ലേ, എന്ത് തൂപ്പ്? നമ്മൾ സീമക്കൊഞ്ഞൻ്റെ തൂപ്പ്. സീമക്കൊഞ്ഞൻ്റെ തൂപ്പ് ഇപ്പം തന്നെ നിങ്ങൾ കഴിച്ച് കൊരുത്തേലിടി മാനദേശം ചാണകപ്പൊടി അതിലിടുക. ഇന്നാലൊരു മാസം കൊണ്ട് അത് ജൈവവളമായി മാറും. റമ്മിൽ ഇട്ടാൽ വേഗം കഴിയും. കണ്ടത്തിലിട്ടാലും കുണ്ട് കുഴിച്ചിട്ടാൽ അതിലും ഉണ്ടാക്കാം. അപ്പം നിങ്ങൾ വേറെ കാണിച്ചു. അപ്പോൾ കണ്ടങ്ങൾ ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടങ്ങൾ മുകളിലോട്ട് കണ്ടങ്ങൾ ഇതാ കണ്ണിത്തല പോടുന്നത് നല്ല ഇനം, നല്ല കാറ്റാണ് മൂപ്പർ കാറ്റ്. പുതുമായ അങ്ങ് പെയ്യുമണേക്കനെ അങ്ങ് കാരിപ്പോയിക്ക് വള്ളിത്തല. ഏതേത് കാറ്റാണ് നിങ്ങൾ കഴിക്കുന്നത്? അപ്പം വേലേറുണ്ടെങ്കിൽ നല്ലോണം വള്ളി. അവന് ചോലയെടുത്ത് ചാടുന്ന വള്ളി നമ്മളെടുത്തുണ്ട്. നമ്മളെടുത്ത് ചോലയെടുത്തുണ്ടാകുന്ന കരിങ്കോട്ടിയം എല്ലാ ജാതിയുള്ള വള്ളികളും എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഏൽപ്പിക്കുക. നമ്മൾ മുൻകൂറായിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ക്വാളിറ്റി നല്ല ഇനം ഒന്നാം നമ്പർ വള്ളിത്തല നമ്മൾ തരും നിങ്ങൾക്ക് കൃഷി ഉണ്ടാക്കുക. കാരണം ആത്മാർത്ഥമായിട്ട് ഏത് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് നല്ല സാധനം ഞാൻ തരും, ഗ്യാരണ്ടി ആയിട്ട്. അപ്പോൾ നമ്മളെടുത്ത് നമ്മൾ കൃഷി ചെയ്യുന്ന സാധനം തന്നെയാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. ചെറിയ നേഴ്സറി എൻ്റെ ചെറിയ കൃഷിയാണ്. അപ്പോൾ ചെറിയ കൃഷി കൂടിയാണ് ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറിയ എടുത്ത് വളരെ പത്ത് പതിനഞ്ച് വയസ്സിലെ നമ്മൾ കൃഷിയിൽ ഇറങ്ങിക്ക്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും എല്ലാവരും വെച്ചാൽ എല്ലാവരും ആരും ഉണ്ടെങ്കിൽ ഒരു കാമ ഒരു കായിട്ട് എല്ലാവിധ കൃഷികളും ചെയ്ത് ഒരു സ്ഥലങ്ങൾ നോക്കണ്ട. അങ്ങനെ രണ്ട് സെൻറ്റായാലും പത്ത് സെൻറ്റ് എത്ര സെൻറ്റാണ് ഞങ്ങൾ നോക്കി നോക്കി നമ്മൾ അങ്ങനെ ഇങ്ങോട്ടേ കുറഞ്ഞ സെൻറ്റിൽ ആ സ്ഥലം പിന്നെ പിന്നെ കുറച്ച് കുറച്ച് സ്ഥലം ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഇപ്പോൾ നമുക്കൊരു ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ എത്ര.